കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Payipra Samashti residence association ബാലസഭയുടെ കുട്ടികൾക്കായി നാടറിയുക നാട്ടുകാരെ അറിയുക എന്ന പരിപാടി സംഘടിപ്പിച്ചു. കുട്ടികളുടെ കൂട്ടായ്മയ്ക്കും പരസ്പരം അറിയുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പരിപാടി നടത്തിയത്.
പായിപ്ര സമഷ്ടി റെസിഡൻസ് അസോസിയേഷൻ ബാലസഭയുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള നാടറിയുക നാട്ടുകാരെ അറിയുക എന്ന പരിപാടി സംഘടിപ്പിച്ചു. കുട്ടികളുടെ കൂട്ടായ്മയ്ക്കും അവർക്ക് പരസ്പരം അറിയാനും പ്രകൃതിയെ അറിയുവാനും വേണ്ടിയാണ് പോയാലിമലയിൽ ഒരു സായാഹ്നം നടത്തിയത്. പായിപ്ര ദമനൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്ക് കുമാർ കെ മുടവൂർ കവിതയും പാട്ടും അവതരിപ്പിച്ചു.
നുണയല്ല പല്ലുകൾ കേടാകും, നുണയല്ല പല്ലുകൾ കേടാകും, രുചികരമെങ്കിലും മിഠായി അധികം നീ നുകരല്ലേ ചങ്ങാതി, അധികം നീ നുകരല്ലേ. അത് പാടാൻ വിഷമല്ലേ? അധികം തിന്നല്ലേ, ഏ? അത് പാടാൻ ഇച്ചിരി വിഷമമുണ്ട് അല്ലേ? ഏ? എന്നാലും തിന്നണ്ട, ഒരാളെ ഇതൊന്നും കേൾക്കാണ്ട് നല്ല ഏ തീറ്റ തിന്നുണ്ട്. ഏ തിന്നോട്ടോ, ഏ കുഴപ്പമൊന്നുമില്ല.
കുട്ടികളുടെ കൂട്ടായ്മയിൽ മാതാപിതാക്കളും ഭാഗമായി. പ്രായം കണക്കിലെടുക്കാതെയാണ് പലരും മല കയറി സായാഹ്നത്തിൽ പങ്കെടുത്തത്. അസോസിയേഷൻ പ്രസിഡന്റ് മുരളി അകത്തൂട്ട് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ward member Zakir Hussain, advocate Eldhose Paul, E B Jalal, Ali Payipra, ബാലസഭാ president Faseela Azeez, secretary Bilal Muhammad എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.